നമസ്കാരം, Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, നമ്മൾ സെയിൽസ് ചെയ്യുമ്പോൾ അത് എങ്ങനെ ക്ലോസ് ചെയ്യണം, എങ്ങനെ അപ്രോച്ച് ചെയ്യണം, അതിൽ നമ്മൾ ഉപയോഗിക്കുന്നൊരു മെത്തേഡാണ് Doctors Frame. ശരിക്ക് നമ്മൾ ഒരു കസ്റ്റമറെ കണ്ട് കസ്റ്റമർക്ക് സംസാരിച്ച് അവർക്ക് എന്തൊക്കെ വിഷയമുണ്ടെന്ന് പഠിച്ച് അവർക്കുള്ള ഒരു സൊല്യൂഷൻ പ്രൊവൈഡറായിട്ട് മാറണം യഥാർത്ഥത്തിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ഒരു സെയിൽസ്മാൻ. ശരിക്കും യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് അവരെ പിടിപ്പിക്കാൻ ശ്രമിക്കുക ചെയ്യുന്നത്. കൂടാതെ നമ്മൾ സംസാരിക്കുന്നത് ഇപ്പോൾ ഒരുപാട് ഈ ഇൻഷുറൻസ് ഏജന്റുമാരുണ്ട്, അല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അവരൊക്കെ അവർ പറയുന്ന രീതി തന്നെ, സാറേ അല്ലെങ്കിൽ ചേച്ചി അല്ലെങ്കിൽ മേഡം, എനിക്ക് ഈ മാസം അല്ലെങ്കിൽ ഈ വർഷം എനിക്ക് ഇത്ര പോളിസി ചെയ്യാനുണ്ട്, അതിൽ ഒരു പോളിസി നിങ്ങൾ തരണം, ഇങ്ങനെ പറയുന്ന സമയത്ത് അവർക്കൊരിക്കലും അത് കസ്റ്റമർക്ക് അത് ഒരിക്കലും ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ രീതിയിൽ ചെയ്യില്ല. നേരെ മറിച്ച് നമ്മൾ ഈ കാര്യത്തിൽ പോയുമ്പോൾ അവിടെ ഡോക്ടേഴ്സ് ഫ്രെയിമാണ് ചെയ്യേണ്ടത്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിലൊരു സൊല്യൂഷൻ പ്രൊവൈഡറായിട്ട് നമ്മൾ മാറണം, സൊല്യൂഷൻ കൊടുക്കുന്ന ആളായി മാറണം. ഡോക്ടർമാരെ കണ്ടിട്ടില്ലേ? ഡോക്ടർമാർ ഇന്ന സ്കാനിങ് ഇല്ലെങ്കിൽ ഇന്ന മെഡിക്കൽ ചെക്കപ്പ് അല്ലെങ്കിൽ ഈ ബ്ലഡ് ടെസ്റ്റ്, ഇങ്ങനെ ഈ രീതിയിലെ ടെസ്റ്റ് അത് അവർ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അവർ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമോ, ഇല്ലെങ്കിൽ ഈ സ്കാനിങ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, MRI scanning ചെയ്യാൻ പറ്റുമോ എന്നൊന്നും ചോദിക്കില്ല. അവർ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇപ്പം നമ്മൾ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സംഭവം, നമ്മൾ സെയിൽസിലും മാർക്കറ്റിലും കാണുന്ന ആൾക്കാരെ കാണുമ്പോൾ തന്നെ അവർ ഇറങ്ങിപ്പോകും. നമ്മൾ കാണുമ്പോൾ തന്നെ അവർ രക്ഷപ്പെടുകയും. എന്തുകൊണ്ട് കാരണം? നമ്മൾ സംസാരിക്കുന്നതൊക്കെ ബെഗേഴ്സ് ഫ്രെയിമിലാണ്. അതായത് ഭിക്ഷക്കാരെ പോലെ, യാചകരെ പോലെ ഒരു സ്കീം തരുമോ, ഇല്ലെങ്കിൽ ഒരു പോളിസി എടുക്കുമോ, അതായത് നമ്മൾ അമ്മാ അമ്മാ വല്ലതും തരണേ എന്ന് പറയുന്ന ആ ഒരു ബെഗേഴ്സ് ലെവലിൽ. അപ്പൊ അത് മാറിയിട്ട് നമ്മൾ ഡോക്ടേഴ്സ് ഫ്രെയിമിലേക്ക് പോകണം. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കണം, അവർക്ക് എന്താണ് ആവശ്യം നോക്കണം. അത് നോക്കിയിട്ട് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് അവർക്ക് പിന്നെ ദിവസം കൊടുത്താൽ മതി, പിന്നെ സംഭവം കൊടുത്താൽ മതി, പിന്നെ എപ്പോഴെങ്കിലും അവർക്ക് ആവശ്യം വരുമ്പോൾ കൊടുത്താൽ മതി. അപ്പോൾ ഈ സമയത്ത് ഇന്നതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് നമുക്കത് കൊടുക്കാൻ സാധിക്കണം. അങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതൊരു സെയിൽസായി മാറുള്ളൂ, ആ സെയിൽസ് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ Beggar's Frame, യാചന എന്ന രൂപത്തിൽ മാറുന്നതിന് പകരം നമ്മൾ ഡോക്ടേഴ്സ് ഫ്രെയിമിൽ സംസാരിക്കാനും ഡോക്ടേഴ്സ് ഫ്രെയിമിൽ അത് ഡോക്ടർമാരെ പോലെ സംസാരിക്കാനും ഡോക്ടർമാരെ പോലെ പ്രിസ്ക്രൈബ് ചെയ്യാനും നമുക്ക് സാധിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് മാത്രമേ ക്ലോസിങ് നടക്കുകയുള്ളൂ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.